ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് chandrikayilaliyunna chandrakantham. തുടക്ക സമയത്ത് സൂപ്പർ ഹിറ്റും എന്നാൽ പിന്നീട് ചില കഥാഗതിയിലെ മാറ്റങ്ങൾ കാരണം റേറ്റിംഗിൽ താഴുകയും ചെയ്ത പരമ്പര കൂടെയാണ് chandrikayilaliyunnachandrakantham. എന്നാൽ ഇന്നും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. എന്നാൽ ഇപ്പോൾ ഇതാ ആരാധകരെ ഞെട്ടിക്കുച്ചുകൊണ്ടുള്ളൊരു വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ചാനലിന്റെ അധികൃതർ തന്നെയാണ് ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നിനച്ചിരിക്കാത്ത കഥാപരിണാമവുമായി chandrikayilaliyunnachandrakantham എന്നായിരുന്നു അങ്ങനെ പുറത്തു വന്ന പോസ്റ്റ്. ഈ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങി. പരമ്പര അവസാനിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരാധകരിൽ പലരും എത്തിയത്. പരിണാമം എന്നൊക്കെ പറയുമ്പോൾ വ്യത്യസ്തമായ കഥാഗതിയിലൂടെ പരമ്പര പോവുകയും പിന്നീട് അവസാനിക്കുകയൊക്കെ ചെയ്യുകയാണോ എന്നാണ് ഇപ്പോൾ ആരാധകർ തിരക്കുന്നത്. ഗൗതം എന്ന നായകൻ ആദ്യം സ്നേഹിച്ചത് പിങ്കിയെയായിരുന്നു. എന്നാൽ വിധിയുടെ വിളയാട്ടം കൊണ്ട് പിങ്കിയെ വിവാഹം കഴിക്കാൻ ഗൗതമിന് സാധിച്ചില്ല. ഗൗതമിന്റെ സഹോദരനായ അർജുനായിരുന്നു പിങ്കിയുടെ വരനായത്. ശേഷം കഥ അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നു ഗൗതമിന്റെ ജീവിതത്തിലേക്ക് നന്ദ എന്ന കഥാപാത്രം ചുവടുവെച്ചത്. നന്ദയും ഗൗതമും വിവാഹിതരാവുകയും ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതേ സമയത്ത് തന്നെ പിങ്കി ഗൗതമിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുകയും പിങ്കിയുടെ ഭർത്താവായിരുന്ന അർജുൻ മരണപ്പെടുകയും ചെയ്തു. ഗൗതം പിങ്കിയെ സ്നേഹിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ച ഭാര്യയായ നന്ദ വീട് വിട്ട് കുഞ്ഞിനെയും കൊണ്ടിറങ്ങുന്നു. വർഷങ്ങൾക്ക് ശേഷം ഒരു വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ എല്ലാവരും കണ്ടുമുട്ടുകയാണ്. ആ സമയത്ത് ഗൗതമും പിങ്കിയും വിവാഹിതരായെന്ന് തെറ്റിദ്ധരിക്കുന്ന നന്ദ, നന്ദയും കഥയിലേക്ക് പുതുതായി എത്തിയ മറ്റൊരു കഥാപാത്രവുമായിട്ട് പ്രണയത്തിലായെന്ന് ഗൗതമും തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപശ്ചാത്തലത്തിലൂടെയാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇതിന്റെ അവസാന ഭാഗം എങ്ങനെയായിരിക്കും എന്നറിയാതെ നെട്ടോട്ടം ഓടുകയാണ് പരമ്പരയുടെ ആരാധകരും. ആ സമയത്താണ് നിനച്ചിരിക്കാത്ത കഥാപരിണാമവുമായി chandrikayilaliyunnachandrakantham എന്ന കുറിപ്പുമായിട്ട് പരമ്പരയുടെ അധികൃതർ തന്നെ രംഗത്തെത്തിയത്. എന്തൊക്കെയായാലും പരമ്പരയും പരമ്പരയുടെ കഥാപരിണാമവുമൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയാം.